ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. പറയാം മോളെ, നാളത്തെ ദിവസം മഹതി തള്ള പറയും ആരാണ് പുതിയ കാരണവത്തിയെന്ന്. ആ കാരണവത്തി മധുമതിയായാൽ മാത്രമേ നിനക്ക് ഗുണമുണ്ടാവുള്ളൂ. ഇനിയെങ്ങാനും അത് ഊർമിളയായാലോ? ആ അധികാരം വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ആരുടെ കയ്യിലാകും? അമൃതയുടെ. നമ്മുടെ വീട്ടിൽ വേലക്കാരിയായി കഴിഞ്ഞ അമൃത ഈ വീട് ഭരിക്കുന്നത് നിനക്ക് കാണണോ അതോ? അല്ലമ്മേ, മുത്തശ്ശി അതിന് ആരുടെ പേരാണ് ഇനി പറയാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അഥവാ അറിഞ്ഞാൽ തന്നെ എന്താ ഇപ്പൊ പ്രയോജനം? <laughs> പ്രയോജനം ഉണ്ടല്ലോ. ഞാൻ നിനക്ക് ഇപ്പോ ഒരു ഐഡിയ പറഞ്ഞു തരും, നീ അതുപോലെ അങ്ങ് ചെയ്താ മതി. എന്ത് പറയുന്നു? മായാവതി വർഷയുടെ ചെവിയിൽ ഐഡിയ ഓതിക്കൊടുത്തു. വർഷ അന്നേരം തുടർന്നു. അമ്മേ, ഇതൊക്കെ നടക്കുവോ? കുറെ നാളായി ഞാനിപ്പോ തരികിട പരിപാടി ഒന്നുമില്ലാതെ നടക്കുവാ. വെറുതെ വീണ്ടും എനിക്കിപ്പോഴുള്ള നല്ല പേര് കളഞ്ഞു കുളിക്കണോ അമ്മേ? നീ അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യും മോളെ, വിജയം കാണും. ശരി. വർഷ നേരെ മഹതി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. മുത്തശ്ശി അന്നേരം കിടക്കാൻ തുടങ്ങുകയായിരുന്നു. മുത്തശ്ശി കിടന്നോ?
ഇല്ല വർഷേ, നീ എന്താ ഈ നേരത്ത് ഇവിടെ?
അത് പിന്നെ മുത്തശ്ശി, ഞാനൊരു കാര്യം പറയാനാ വന്നത്. നാളെ കാരണവത്തി സ്ഥാനം കൊടുക്കുന്നത് അമ്മയ്ക്കായാലും ഇളയമ്മയ്ക്കായാലും അവർക്ക് രണ്ടുപേർക്കും അത് സ്വീകരിക്കാൻ താല്പര്യമില്ല. മുത്തശ്ശി പെട്ടെന്ന് വർഷയുടെ വാക്കുകളിൽ കുഴഞ്ഞു. എന്ത് താല്പര്യമില്ലെന്നോ? അവരത് നിന്നോട് പറഞ്ഞു അങ്ങനെ? ചുമ്മാ പണ്ടത്തെ പോലെ കള്ളം പറയാതെ പോ വർഷേ. ഇതാ ഞാൻ ഒന്നിനും അഭിപ്രായം പറയാത്തത്. ഞാനെത്ര നന്നായാലും ആരും എന്നെ വിശ്വസിക്കില്ലല്ലോ. എൻ്റെ മുത്തശ്ശി, ചേട്ടത്തിയും അനിയത്തിയും കൂടി ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാനും അഭിഷേകും നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതാ. വേണമെങ്കിൽ മുത്തശ്ശി മുത്തശ്ശിയുടെ കൊച്ചുമാർ തന്നെ വിളിച്ച് ചോദിക്ക്, അപ്പോ അറിയാം സത്യം. ഇനി അഭിഷേകിനെ ഒന്നും വിളിക്കണ്ട. എന്തുകൊണ്ടാ അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലെന്ന് പറഞ്ഞത്? അത് നീ കേട്ടോ? കേട്ടോ മുത്തശ്ശി, മധുമതി അമ്മയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനങ്ങൾ പറയാനും മനക്കട്ടിയുള്ള ഒരാൾ വേണമെന്നും എനിക്കിതുപോലത്തെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുക്കാൻ വയ്യെന്നുമാണ് മധുമതി അമ്മ പറഞ്ഞത്.
ഇതൊക്കെ പിന്നീട് വലിയ ബുദ്ധിമുട്ടും ആവുമെന്നാ അമ്മയുടെ സംസാരം. അപ്പോ ഊർമിളയോ? മധുമതി ഇപ്പോ അവക്കില്ലെന്ന് പറഞ്ഞ ഈ ഗുണങ്ങളെല്ലാം ഊർമിളക്കില്ലേ? അതാ ഇപ്പോ അതിലും വലിയ പ്രശ്നമായത്. ഇളയമ്മ ഇനി സ്വന്തം കാര്യം നോക്കി ശകുന്തള മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുമെന്നും ആര് നിർബന്ധിച്ചാലും ആ തീരുമാനത്തിന് മാറ്റവും ഇല്ലെന്നാ പറയണത്. മാത്രമല്ല ജയിലിൽ കിടന്ന് ഇളയമ്മ ആകെ തകർന്നു പോയെന്നും ഇനി ആ പഴയ ഊർമിള ആവാനോ ഈ വീട് ഭരിക്കാൻ കഴിയില്ലെന്നൊക്കെയാ പറയുന്നത്. എന്നിട്ട് അവസാനം അവർ രണ്ടുപേരും എന്ത് തീരുമാനം എടുത്തു? ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്യും? അത് മുത്തശ്ശി, ആക്ച്വലി അവർക്ക് രണ്ടുപേർക്കും പൊതുവായ ഒരു അഭിപ്രായം ഉണ്ട്. എന്താ അത്? അതായത് ഒരു കാരണവത്തിയായിട്ടല്ല, മറിച്ച് ഈ വീടിൻ്റെ താക്കോൽ കൂട്ടം, അധികാരം, ഇവ രണ്ടും എന്നെയോ അമൃതയോ ഏൽപ്പിക്കണം. അതാ അവരുടെ അഭിപ്രായം. കാരണവത്തിയൊക്കെ എന്തിനാ? ഇപ്പൊ കുട്ടികളുടെ കാലമല്ലേ. മുത്തശ്ശിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഈ വീടിൻ്റെ സർവ്വ കാര്യങ്ങളും നോക്കി നടത്താനായി എന്നെയോ അമൃതയോ ചുമതലപ്പെടുത്തണമെന്ന അവരുടെ തീരുമാനം. ഞാനിക്കാര്യം അറിഞ്ഞപ്പോ മുത്തശ്ശിയോട് പറഞ്ഞെന്ന് മാത്രം. ഞാൻ പോകുവാ മുത്തശ്ശി. എന്തായാലും മുത്തശ്ശി എടുക്കുന്ന തീരുമാനത്തിൽ ഈ വർഷം പൂർണ്ണമായും യോജിക്കും. അത് ഞാൻ തരുന്ന വാക്കാണ്. എനിക്ക് ഇളയമ്മ ഈ വീടിൻ്റെ അടുത്ത കാരണവത്തി ആവണമെന്നാണ് ആഗ്രഹം. ഇളയമ്മയ്ക്ക് അതിന് കഴിയൂ. ഇത്രയും പറഞ്ഞ് വർഷ റൂമിൽ നിന്നും പോയി. അന്നേരം മുത്തശ്ശി തൻ്റെ കണ്ണട ഊരി മേശപ്പുറത്ത് വെച്ചുകൊണ്ട് എന്തോ ആലോചിക്കുന്നുണ്ടായിരുന്നു. മായാവതിയുടെ റൂമിലേക്ക് തിരികെ വന്ന വർഷ സന്തോഷത്തോടെ പറഞ്ഞു, അമ്മേ, പ്ലാൻ സക്സസ്. മുത്തശ്ശി ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞതുപോലെ നാളെ ആ പദവി എനിക്ക് തന്നെ കിട്ടും. പിന്നെ ഈ ദേശായി വീട് എനിക്ക് ഭരിക്കാൻ കണക്കിന് മുന്നോട്ട് പോവും. മുത്തശ്ശി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ആ സ്ഥാനം കൊടുക്കില്ലെന്ന് ഉറപ്പാണ്. പിന്നെ ബാക്കിയുള്ളത് അമൃതയും ഞാനുമാണ്. അമൃതയാണെങ്കിലോ ഒരു മിണ്ടാപ്പൂച്ച. പിന്നെ ഈ ദേശായി വീട് നോക്കി നടത്താൻ കഴിവുള്ള വൺ ആൻഡ് ഓൺലി ഓപ്ഷൻ അത് ഈ വർഷ എന്ന ഞാൻ മാത്രമാണ്. ശരിയമ്മേ, ഞാൻ പോയി ഉറങ്ങട്ടെ. വർഷ ഇത്രയും പറഞ്ഞു പോയി. അന്നേരം മായാവതി സ്വയം പറഞ്ഞു, മോളെ വർഷേ, നീ എത്ര നല്ലവളാകാൻ ശ്രമിച്ചാലും നിന്റെ ശരീരത്തിലോടുന്ന രക്തം ഈ മായാവതിയുടെ തന്നെയല്ലേ? അപ്പൊ പിന്നെ ഞാൻ പറയുന്നതല്ലേ എൻ്റെ മോള് കേക്കുള്ളൂ. ഈ ദേശായി വീട് ഞാൻ വീതം വെപ്പിക്കും. അത് തന്നെയാ എൻ്റെ ഉദ്ദേശം. ആ ഊർമിള അവൾ ഇനിയും അനുഭവിക്കണം. തലയ്ക്കൊരു അടി കെട്ടിയിരിക്കുന്ന അവളെ എനിക്ക് ഈ സന്ദർഭം മുതൽ തന്നെ അടിച്ചൊതുക്കണം. അതേസമയം അർജുൻ്റെയും അമൃതയുടെയും റൂമിൽ. അമൃതേ, താൻ എന്താടോ ഈ ആലോചിച്ച് നിൽക്കുന്നേ? അത് ഏട്ടാ, ഞാൻ ആലോചിക്കുമായിരുന്നു കഴിഞ്ഞു പോയ 5 വർഷങ്ങൾ.
എത്ര കാഠിന്യമേറിയ 5 വർഷങ്ങൾ നമ്മൾ കടന്നുപോയി, അതും നമ്മുടെ അമ്മ ഇല്ലാതെ. ഇന്നാണ് ശരിക്കും ഞാനൊന്ന് സ്വസ്ഥതയോടുകൂടി ഉറങ്ങാൻ പോകുന്നത്. ഓരോ ദിവസവും ദേശായി കുടുംബത്തിൻ്റെ ഈ പട്ടുമെത്തയിൽ കിടന്ന് ഞാൻ ഉറങ്ങുമ്പോഴും ചിന്തിക്കും, നമ്മുടെ അമ്മ ഉറങ്ങുന്നത് ജയിലറയ്ക്കുള്ളിലല്ലേ എന്ന്. ഇന്നത്തോടെ ആ വിഷമവും മാറുകയാണ്. അമ്മയെ ആ പഴയ അമ്മയാക്കി മാറ്റിയെടുക്കണം അല്ലേ ഏട്ടാ?
അതെ അമൃതേ. അമൃതേ വാ, കിടക്കാം.
ഇന്നെന്താ പതിവില്ലാതെ കിടക്കാനൊക്കെ വിളിക്കുന്നത്? അല്ലെങ്കിൽ ഇയാൾ നേരത്തെ കിടക്കുന്നതല്ലേ?
അത് ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ദിവസമല്ലേ?
അതുകൊണ്ട്? അമൃത അർജുനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു.
അതുകൊണ്ടൊന്നുമില്ല, പക്ഷേ ഇന്ന് ഈ അർജുൻ്റെ സന്തോഷം ഇരട്ടിപ്പിക്കാൻ അമൃതയ്ക്ക് പറ്റുമായിരിക്കും. അപ്പോ മധുരത്തിൻ്റെ കൂടി ഇരട്ടി മധുരമാകും.
അന്നേരം അമൃത പറഞ്ഞു, അയ്യടാ മനസ്സിലായി മോനെ, എനിക്ക് മോൻ്റെ ഒരു ആഗ്രഹം. മോൻ ഉറങ്ങാൻ നോക്ക്, എനിക്കിത്തിരി പണിയുണ്ട്. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അമൃത അഭിമോൻ്റെ തൊട്ടിലിൻ്റെ അരികിലേക്ക് പോയി. അതേസമയം അഞ്ജലിയും കിരണും അവരുടെ മകൾ അഞ്ജനയുമായി തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങി. കിരണിൻ്റെ കുറച്ച് ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർക്ക് പോയതാണ് മൂവരും 3 ആഴ്ച മുൻപ്. ഊർമിളാദേവി ജയിലിൽ നിന്ന് ഇന്ന് വരുമെന്ന കാര്യം അഞ്ജലിക്ക് അറിയാമായിരുന്നിട്ടും കൃത്യസമയത്തെത്താൻ അവൾക്കും പറ്റിയില്ല. മൂവരും എയർപോർട്ടിൽ വന്ന് ടാക്സിയും പിടിച്ച് നേരെ ദേശായി വീട്ടിലേക്ക് വിട്ടു. ദേശായി വീടിൻ്റെ മുറ്റത്ത് അഞ്ജലി വന്നിറങ്ങിയതും മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നിരുന്ന ഊർമിളാദേവി അത് കണ്ടു. മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞ ഊർമിളാദേവി മനസ്സിൽ മന്ത്രിച്ചു, അഞ്ജലി. ഊർമിളാദേവി താഴത്തെ നിലയിലേക്ക് ഓടിയിറങ്ങി. വാതിൽ തുറന്ന് ഓടിപ്പോയി അഞ്ജലിയുടെ അടുത്തെത്തി അവളെ കെട്ടിപ്പിടിച്ചു.
മോളെ.
അമ്മേ, നീ ഇത്രയ്ക്കും ധൃതിപ്പെട്ട് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. ഈ രാത്രി 11 മണിക്ക്. നാളെ വന്നാൽ മതിയായിരുന്നല്ലോ. നീ വാ. ഇത്രയും പറഞ്ഞ് ഊർമിള അഞ്ജലിയെയും കൂട്ടി കയ്യിൽ അഞ്ജന മോളെയും വാരിയെടുത്ത് വീടിനുള്ളിലേക്ക് നടന്നു. കിരൺ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു മോനെ?
നന്നായിരിക്കുന്നു ആൻറ്റി. ബിസിനസ്സിൻ്റെ ഒരാവശ്യമായോണ്ടാ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ അഞ്ജലിയും കൂട്ടിയത്. ആൻറ്റിക്കറിയാലോ, മായാവതി ഇളയമ്മയുടെ അടുത്ത് അഞ്ജലിയെ മോളെ ആക്കിയിട്ട് പോയാൽ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ അത് വലിയ പ്രശ്നമാക്കി മാറ്റൂ ഇളയമ്മ.
അന്നേരം അഞ്ജന മോള് ഊർമിളയോട് കൊഞ്ചലോടെ വിഷമത്തിൽ പറഞ്ഞു, എന്നെ എപ്പോഴും നുള്ളുകയും പിച്ചുകയും ചെയ്യും അച്ഛമ്മ.
അന്നേരം ഊർമിളാദേവിയുടെ മുഖം വാടി. ഒരു സഹതാപത്തോടെ ഊർമിള അഞ്ജന മോളെ നോക്കി.
എല്ലാത്തിനും മുത്തശ്ശി ഒരു വഴി കണ്ടിട്ടുണ്ട് മോളെ. മായാവതി, എന്നെ തളയ്ക്കാനല്ലേ നിങ്ങളിപ്പോ ഇത്രയും വർഷം കഴിഞ്ഞ് വീണ്ടും ഇന്ന് ഇങ്ങോട്ട് വന്നത്? ഇനി ഈ ഊർമിള എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ നിങ്ങൾ?
ഇത് നടക്കില്ല ദേവേട്ട.
ഈ കുടുംബത്തിന്റെ അടുത്ത കാരണവത്തി അത് ആര്? ഊർമിളയോ അതോ മധുമതിയോ?
ഇന്നലെ നീ പറഞ്ഞു കൊടുത്ത ഈ കാര്യം കിളവിക്ക് മനസ്സിലായിട്ടുണ്ട്. നീ നോക്കിക്കോ, വീടിന്റെ സർവാധികാരം എൻ്റെ ഈ മോക്ക് തന്നെ കിട്ടും.
എത്ര പേർക്ക് മധുമതിയെ കാരണവത്തിയായി കാണാൻ ആഗ്രഹമുണ്ട്?
അതെ അമ്മേ, ഞാൻ തന്നെയാ പുതിയ താക്കോൽ കൂട്ടത്തിന്റെ അധികാരി. ഇവള് വീണ്ടും ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത് ആര് വന്നതിന്റെ പ്രതിഫലനമാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അയ്യോ, അത് എന്നെയാണോ ഉദ്ദേശിച്ചത്? അയ്യാ, കാണിച്ചു തരാവടി നിന്നെയൊക്കെ ഞാൻ. അമ്മ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ആ പണ്ടത്തെ നിലയും വിലയും ഇനി ഒരിടത്തും കിട്ടില്ല.